ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് രാവിലെ 6 മണി മുതൽ ആരംഭിച്ചു. മന്ദഗതിയിലാണ് പോളിംഗ് തുടങ്ങിയതെങ്കിലും പിന്നീട് പലയിടത്തും നീണ്ട ക്യൂ രൂപപ്പെട്ടു. കാണക്കാരിയിലും വയലായിലും വോട്ടിംഗ് യന്ത്രങ്ങളുടെ തകരാറ് മൂലം വോട്ടെടുപ്പ് തടസ്സപ്പെട്ടു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് രാവിലെ 6 മണി മുതലാണ് ആരംഭിച്ചത്. വോട്ടെടുപ്പിന് മുന്നോടിയായി 5:30-യോടെ മോക്ക് പോളും നടന്നു. സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരുടെ സാന്നിധ്യത്തിലാണ് മോക്ക് പോൾ നടന്നത്. 7 മണിയോടെ പോളിംഗ് ആരംഭിച്ചെങ്കിലും പോളിംഗ് മന്ദഗതിയിലായിരുന്നു. ആദ്യഘട്ടത്തിൽ ചിലയിടങ്ങളിൽ വോട്ടിംഗ് യന്ത്രങ്ങൾ പ്രവർത്തനം തടസ്സപ്പെട്ടതുമൂലം പോളിംഗ് വൈകി. ആദ്യഘട്ടത്തിൽ പോളിംഗ് മന്ദഗതിയിലായിരുന്നെങ്കിലും പിന്നീട് നീണ്ട ക്യൂ പലയിടത്തും കാണപ്പെട്ടു. കാണക്കാരി പഞ്ചായത്തിലെ 152-ാമത് ബൂത്തിൽ വോട്ടിംഗ് മെഷീൻ തകരാറിലായതിനെ തുടർന്ന് വോട്ടിംഗ് 1.5 മണിക്കൂറോളം തടസ്സപ്പെട്ടു. പിന്നീട് സാങ്കേതിക വിദഗ്ധരെത്തി മെഷീൻ തകരാർ പരിഹരിച്ച ശേഷമാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. വയല വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 139-ാം നമ്പർ ബൂത്തിൽ മെഷീൻ തകരാറിനെ തുടർന്ന് പോളിംഗ് വൈകി. 138-ാം നമ്പർ ബൂത്തിൽ 35 മിനിറ്റ് വൈകിയാണ് വോട്ടിംഗ് ആരംഭിച്ചത്. വോട്ടിംഗ് മെഷീനിലെ തകരാറ് മൂലം വോട്ടെടുപ്പ് വൈകിയത് നേരത്തെ തന്നെ വോട്ട് ചെയ്യാനെത്തിയ നിരവധി ആളുകളെ വിഷമിപ്പിച്ചു. പ്രായമായവരടക്കം നിരവധി ആളുകളാണ് വിഷമത്തിലായത്. 6:45-ഓടെ ക്യൂവിലെത്തിയ പലരും വോട്ടെടുപ്പിൽ പങ്കെടുക്കാതെ മടങ്ങാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരുടെ സ്നേഹപൂർവമായ സഹകരണത്തോടെ വോട്ട് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. വയലാ സ്കൂളിലെ 139-ാം നമ്പർ ബൂത്തിൽ 1.5 മണിക്കൂർ വൈകിയാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഭിന്നശേഷിക്കാരായവർക്ക് വീടുകളിൽ വോട്ട് ചെയ്യാൻ അവസരം ലഭിക്കാതെ വന്നതുമൂലം പ്രതിസന്ധികളെ അതിജീവിച്ച് പലരും പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി. ഏറ്റുമാനൂർ NSS കരയോഗം ഹാളിലെ 54-ാം നമ്പർ ബൂത്തിൽ 75%-ലധികം അംഗവൈകല്യമുള്ള ഗൗരി വോട്ട് രേഖപ്പെടുത്തുവാനെത്തി. മാതാപിതാക്കളായ ആശാ പ്രദീപിനും പ്രദീപിനും സഹോദരി അമ്മുവിനുമൊപ്പമാണ് ഗൗരി വോട്ട് ചെയ്യാനെത്തിയത്. അംഗവൈകല്യമുള്ളവർക്ക് ഭാവിയിൽ വോട്ട് രേഖപ്പെടുത്തുവാൻ വീടുകളിൽ അവസരം ഒരുക്കണമെന്ന് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടു.
ഞങ്ങൾക്കറിയില്ലായിരുന്നു, ആരും നമ്മളോട് പറഞ്ഞുമില്ല. അടുത്ത വീട്ടിൽ വന്ന് ചെയ്യുന്ന കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇങ്ങനെ വന്ന് വീട്ടിൽ വന്ന് ചെയ്തെന്നുള്ളത്.
ആരും ഇൻഫോം ചെയ്തിരുന്നില്ല നമ്മളെ. വീട്ടിൽ വന്ന് വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിട്ട് പോലും ആരും നമ്മളെ ഇൻഫോം ചെയ്യുകയോ വരികയോ ചെയ്തില്ല. ഞാനൊരിക്കൽ താഴത്തെ വീട്ടിലെ ഒരു ഏജ്ഡ് ആയിട്ടുള്ള ഒരു അമ്മയ്ക്ക് വോട്ട് ചെയ്യാൻ അവിടെ വന്നപ്പോൾ ഞങ്ങൾ അവരോട് ഇൻഫോം ചെയ്ത്, എൻ്റെ വീട്ടിലുണ്ട് ഒരു കുട്ടി, 75% ഡിസബിലിറ്റി ഉള്ള കുട്ടിയാണ്, ആ മോൾക്കും വോട്ട് ചെയ്യാൻ വോട്ടവകാശം ഉള്ളതാണ്. അപ്പോൾ അവർ അറിയിക്കാം എന്ന് പറഞ്ഞു പോയിട്ട് ഞാനൊന്നും പറഞ്ഞില്ല.
അവർ പറഞ്ഞ ലിസ്റ്റിലില്ലായിരുന്നു, പേര് ലിസ്റ്റിലില്ലായിരുന്നു.
ലിസ്റ്റിലില്ലായിരുന്നു എന്നാണ് പറയുന്നത്.
അതുപോലെ അമ്മയ്ക്ക് 84 വയസ്സായി,
എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ 84 വയസ്സായി. അമ്മയ്ക്ക് നടക്കാൻ വയ്യ, വീട്ടിൽ വന്ന് വോട്ട് ചെയ്തിട്ടില്ല.
കാലും വയ്യായിരിക്കുക.
ഞീഴൂർ പഞ്ചായത്തിലെ മഠത്തിപ്പറമ്പ് സെന്റ് കുര്യാക്കോസ് നഴ്സറി സ്കൂൾ പ്രവർത്തിക്കുന്ന 55-ാം നമ്പർ പോളിംഗ് ബൂത്തിൽ യഥാർത്ഥ വോട്ടർ വോട്ട് ചെയ്യാനെത്തിയപ്പോൾ അപരൻ വോട്ട് ചെയ്തതായി കണ്ടെത്തി. വോട്ടേഴ്സ് ലിസ്റ്റിലെ 552-ാം നമ്പർ വോട്ടറായ യുവതി വോട്ട് ചെയ്യാനെത്തിയപ്പോഴാണ് ഈ നമ്പറിൽ വോട്ട് നേരത്തെ രേഖപ്പെടുത്തിയതായി കണ്ടത്. യഥാർത്ഥ വോട്ടർ സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ എത്തും മുമ്പേ വോട്ട് രേഖപ്പെടുത്തിയ അപരനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് NDAയുടെ ബൂത്ത് ഏജന്റ് പ്രിസൈഡിംഗ് ഓഫീസർക്ക് പരാതി നൽകി. വോട്ട് നഷ്ടപ്പെട്ടയാൾക്ക് പരാതിയില്ലെന്നും നിയമ നടപടികൾക്ക് താൽപ്പര്യമില്ലെന്നും അറിയിച്ചു. പോളിംഗ് പൊതുവെ മന്ദഗതിയിലായിരുന്ന സാഹചര്യത്തിൽ വൈകിട്ട് 6 മണിക്കും വിവിധ പോളിംഗ് ബൂത്തുകളിൽ ക്യൂ രൂപപ്പെട്ടിരുന്നു. നിർദ്ദിഷ്ട സമയത്ത് പോളിംഗ് അവസാനിപ്പിക്കാൻ കഴിയാതെ വരുന്നതായി അധികൃതർ അറിയിച്ചു. Starvision news, Kottayam.